Hello, welcome to Aifer Education. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കൺവേർഷൻ ഓഫ് നമ്പർ സിസ്റ്റമാണ്. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടാവുന്നത് നമ്പർ സിസ്റ്റംസിൻ്റെ എന്താണെന്നുള്ളല്ലേ. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് ആ ഒരു പാർട്ട് 1 വീഡിയോ കണ്ടിട്ട് ഇനി വീഡിയോ കാണാൻ വരാം. അതുപോലെ തന്നെ അപ്പം അതുപോലെ നമുക്ക് കൺവേർഷൻ ഓഫ് നമ്പർ സിസ്റ്റം, അപ്പം ആ ഒരു ഏരിയ നോക്കുമ്പോൾ നമ്പർ സിസ്റ്റംസ് എന്താണ്, അതുപോലെ അതിൽ കുറച്ച് കൺവേർഷൻസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. സോ അതും കൂടി നമ്മൾ നോക്കി വന്നാൽ നിങ്ങൾക്ക് ഒന്നും കൂടി സുഖകരമായിരിക്കും വീഡിയോ കാണാൻ. അപ്പോൾ എന്താണ് കൺവേർഷൻസ് ഓഫ് നമ്പർ സിസ്റ്റം അല്ലേ? നമ്മൾ ഓരോ different types of number system നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇതുവരെ അല്ലേ? 4 ടൈപ്സ് പഠിച്ചിട്ടുണ്ട്. സോ നമുക്ക് എല്ലാ ടൈപ്പൊന്നും ഇപ്പം binary to decimal, decimal to binary, hexadecimal to binary, അങ്ങനെ ഇന്റർമീഡിയറ്റ്, അതായത് ഇന്റർ കണക്ഷൻ ചെയ്ത് എങ്ങനെ ചേഞ്ച് ചെയ്യുക, ഡയറക്റ്റ്ലി അങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുക. സോ ആ ഒരു കൺവേർഷൻസ് ആണ് നമ്മൾ ഇപ്പോൾ പഠിക്കുന്നത്. നേരത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ ഡെസിമൽ ടു അതായത് എല്ലാ നമ്പർ സിസ്റ്റം എങ്ങനെ ഡെസിമലിലേക്ക് മാറ്റാമെന്നുള്ള നമ്മൾ നേരത്തെ പഠിച്ചു കഴിഞ്ഞാൽ ആ വീഡിയോ തന്നെ. അതുപോലെ ഇത് ഓരോ നമ്പർ സിസ്റ്റം. സോ അപ്പോൾ നമ്മൾ ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്നത് decimal to other number system, binary to other number system, octal to other number system, hexadecimal to other number സിസ്റ്റമാണ്. സോ നമുക്ക് ഡെസിമലിനെ ബാക്കിയുള്ള നമ്പർ സിസ്റ്റം പറഞ്ഞാൽ അതൊക്കെ decimal to binary, decimal to octal, decimal to hexadecimal number system, അതുപോലെ ബാക്കിയുള്ള. അപ്പോൾ നമുക്ക് നമ്മുടെ ഇനിയുള്ള ക്ലാസ്സുകളിൽ ഇപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡെസിമൽ ടു അതർ നമ്പർ സിസ്റ്റമാണ്. നെക്സ്റ്റ് ക്ലാസ്സിൽ എന്ത് ചെയ്യും? Binary to other number system. അതുപോലെ നമ്മൾ എല്ലാം കവർ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നോക്കാം decimal to other number system. അപ്പോൾ നമുക്ക് ആദ്യത്തെ നമ്പർ സിസ്റ്റം ഏതാണ്? Decimal to binary conversion. So step 1, divide the decimal number with the base of the number system to be converted to. ഏതൊരു നമ്പർ സിസ്റ്റത്തിലേക്കാണ് നമ്മൾ കൺവേർട്ട് ചെയ്യുന്നത് അതിൻ്റെ ബേസ് വെച്ചിട്ട് ഡിവൈഡ് ചെയ്യുക. അതാണ് normally decimal number system change ചെയ്യാനുണ്ട്, അതായത് ഡെസിമൽ നമ്പർ സിസ്റ്റത്തിനെ ആ ഒരു നമ്പർ സിസ്റ്റത്തിലേക്ക് മാറ്റാൻ ചേഞ്ച് ചെയ്യാവുന്ന രീതി. Here the conversion is to binary, hence the divisor will be 2. The remainder obtained from the division will become the least significant digit of the new number. നമ്മൾ ഡിവൈഡ് ചെയ്ത് വരുമ്പോൾ എന്ത് ചെയ്യും? അതിൻ്റെ റിമൈൻഡർ വന്നുകൊണ്ടിരിക്കും അല്ലേ? ഓരോ division will become the least significant digit of the new number. The quotient obtained from the division will become the next dividend and will be divided by, അതായത് നമ്മൾ അങ്ങനെ ഡിവൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും 2 കൊണ്ട് ആ ഡെസിമൽ നമ്പേഴ്സിനെ അങ്ങനെ അണ്ടിൽ ഏത് വരെ ഡിവൈഡ് ചെയ്യാൻ നോക്കാം.
The remainder obtained will become the second least significant digit that it will be added to the left of the previously obtained. അപ്പം ഈ ഒരു സ്റ്റെപ്പ് 3 ആൻഡ് സ്റ്റെപ്പ് 4 അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും until the remainder will be, അതായത് കറക്റ്റായിട്ട് റീപ്ലേസ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് വരെ നമ്മൾ എന്ത് ചെയ്യും, റിമൈൻഡർ 1 ആകുവോളം. ഇപ്പോൾ 2 കൊണ്ട് ചെയ്യുമ്പം റിമൈൻഡർ ഏതൊരു സമയത്ത് നമുക്ക് മൊത്തത്തിൽ അത് ഡിവൈഡ് ചെയ്യാൻ കഴിയാത്തത് അതുവരെ നമ്മൾ എന്ത് ചെയ്യും, ചെയ്തുകൊണ്ടിരിക്കും. ആൻഡ് ഇവിടെ നമുക്കൊരു എക്സാമ്പിൾ നോക്കാം അല്ലേ. 243നെ എങ്ങനെ നമ്മൾ ഡെസിമൽ ബൈനറി നമ്പർ സിസ്റ്റത്തിലേക്ക് ചേഞ്ച് ചെയ്യാം. 243നെ ഫസ്റ്റ് എന്ത് ചെയ്തു, 2 കൊണ്ട് ഡിവൈഡ് ചെയ്തു. ഓക്കെ, 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ അതിന് 121 എന്ന് കിട്ടും. അതിൻ്റെ റിമൈൻഡർ നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ എഴുതി. ആൻഡ് 121നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ അതിന് റിമൈൻഡർ 1 ഉണ്ടാകും. 16നെ 2 കൊണ്ട് അത് അതിൻ്റെ പിന്നെ 121-ൽ എത്ര ഉണ്ട്, 260 ആണ്. ആൻഡ് 60 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 0 ആൻഡ് 60 30 ആകും. 30-ൽ 0 remainder. And next is 15, 15നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 1 ആൻഡ് 7നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 1 ആൻഡ് 3. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും, അപ് ടു ഈ ഒരു കോഷ്യൻ്റ് അത് 1 ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഡിവൈഡ് ചെയ്തിട്ട് ആ ഒരു നമ്പർ എങ്ങനെ ചെയ്തു, നമ്മൾ താഴത്തു നിന്ന് മുകളിലേക്ക് ജസ്റ്റ് എടുത്ത് ചെയ്താൽ എന്ത് ചെയ്തു, അത് എന്തായി, നമ്മളെ ബൈനറി നമ്പറായി. ഓക്കെ, നമുക്ക് ഡെസിമൽ ടു ബൈനറി നമ്പർ സിസ്റ്റത്തിൽ ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. നമുക്കൊരു 97നെ നമുക്ക് എന്ത് ചെയ്യാം, 97 എന്നുള്ള ഡെസിമൽ നമ്പർ സിസ്റ്റത്തിനെ നമുക്ക് ബൈനറിയിലേക്ക് അതിൻ്റെ ബൈനറി എത്രയെന്ന് നോക്കാം അല്ലേ. ബൈനറി നമ്പർ അതിന് ഇക്വലൻ്റ് ആയ ബൈനറി നമ്പർ. അപ്പം നമ്മൾ എന്ത് ചെയ്യും, നേരത്തെ പറഞ്ഞ പോലെ തന്നെ 97നെ നമ്മൾ എന്ത് ചെയ്യണം, ഡിവൈഡ് ചെയ്യണം. എന്ത് വെച്ചിട്ട്, 2 വെച്ചിട്ട്. 2 വെച്ചിട്ട് 97നെ ഡിവൈഡ് ചെയ്യുമ്പോൾ 9-ൽ എത്ര ഉണ്ട്, ആൻഡ് 4 ആൻഡ് ഇവിടെ 70 ആകുമ്പോൾ 8. Then remainder will be 1 and ഇവിടെ 24 remainder will be 0 it will be 2 12 remainder will be 0 and 2 6 remainder will be 0 2 3 remainder will be 0 it will be 2 1 remainder ഉണ്ടാകും. സോ ഇതുവരെ നമ്മൾ ചെയ്താൽ മതി അല്ലേ. അത് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഒരു ബേസ്, ഇതിൻ്റെ ഒരു ബൈനറി വാല്യൂ 97 ഇക്വലൻ്റ് ആയിട്ടുള്ള ബൈനറി വാല്യൂ നമ്മൾ എങ്ങനെ ചെയ്യാമെന്നാണ് പറഞ്ഞത്, ഇങ്ങനെ എടുത്ത് എഴുതണം, താഴെ നിന്ന് മുകളിലേക്ക്. സോ 1 1 0 0 0 0 1 ഇതായിരിക്കും അതിൻ്റെ ബൈനറി ഇക്വലൻ്റ്. ഇത് നമ്മൾ റെഡി ആണോ അല്ലെങ്കിൽ കറക്റ്റ് ആണോ ചെക്ക് ചെയ്യാൻ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. ഏതൊരു നമ്പർ സിസ്റ്റത്തിനെ ഡെസിമലിലേക്ക് കൺവേർട്ട് ചെയ്യാൻ എന്ത് ചെയ്താൽ മതി, അതിൻ്റെ ബേസ് നമ്പറും പ്ലേസ് വാല്യൂ വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. സോ ഇവിടുത്തെ പ്ലേസ് വാല്യൂ എത്രയാണ്, ഇവിടുത്തെ 2 0 ആണ് അല്ലേ. അതുപോലെ 2 raised to 1, 2 raised to 2, 2 raised to 2, 2 raised to 3, 2 raised to 4, 2 raised to 5, 2 raised to 6. So നമ്മൾ അത് മൾട്ടിപ്ലൈ ചെയ്യാം. 1 into 2 raised to 6 plus 1 into 2 raised to 5 plus 0നെ ഏത് മൾട്ടിപ്പിൾ ചെയ്താൽ നമുക്ക് 0 തന്നെയാണ്. സോ നമുക്കത് അവോയ്ഡ് ചെയ്യാം. And 1 into 2 raised to 0. So 2 raised to 6 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 2 raised to 1 is 4 and 2 raised to 1 is 2, 2 raised to 2 square means 4, 2 cube means 8, and 2 raised to 4 means 16, 2 raised to 5 means 32, 2 raised to 6 means 64, and 2 raised to 5 means 32 plus 1 into 2 raised to 0, 1 into 1, 2 raised to 0 means 1 ആണ്. സോ ഇവിടെ 1 തന്നെ. And 64 plus 32 means 96 plus 1 is 97. So നമുക്ക് റിട്ടേൺ ആയിട്ട് അത് കറക്റ്റ് ആണോ ചെക്ക് ചെയ്യാം. സോ അത് ഇതായിട്ട് പറഞ്ഞിട്ടുള്ളൂ. അപ്പം നമുക്ക് എങ്ങനെ കൺവേർട്ട് ചെയ്യാന്നുള്ളത് 2 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നേരെ റിട്ടേൺ തിരിച്ച് അത് കറക്റ്റ് നമ്പർ എഴുതിയെടുത്താൽ നമുക്ക് എന്ത് ചെയ്യാം, ഡെസിമൽ നമ്പർ സിസ്റ്റത്തിനെ ബൈനറിയിലേക്ക് കൺവേർട്ട് ചെയ്യാം. And next is decimal to octal division. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡെസിമൽ നമ്പറിനെ ഏതൊരു നമ്പറിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോഴും അതിൻ്റെ ബേസ് വേരിയൻറ്റ് വെച്ചിട്ട് ബേസ് വാല്യൂ വെച്ചിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഡിവൈഡ് ചെയ്താൽ മതി. Divide the decimal number with the base of the number system to be converted to. Here the conversion is to octal, hence the divisor will be 8. The remainder obtained from the division will become least significant digit of the new number. The quotient obtained from the division will become the next dividend and will be divided by base 8. The remainder obtained will become the second least significant digit that it will be added in the left of the previously obtained digit. നേരത്തെ പറഞ്ഞ പോലെ തന്നെ, അതായത് 8 കൊണ്ട് ഡിവൈഡ് ചെയ്യുക അണ്ടിൽ അത് ഈ ഒരു സ്റ്റെപ്പ് 3ഉം സ്റ്റെപ്പ് 4ഉം നമ്മൾ എന്ത് ചെയ്യുക, റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. സോ ഇവിടെ 243 നമ്പറിനെ നമ്മൾ എങ്ങനെ ഒക്ടാലിലേക്ക് കൺവേർട്ട് ചെയ്തു, 243നെ 8 കൊണ്ട് ഡിവൈഡ് ചെയ്തു, it will be 3 ആയിട്ടൊരു റിമൈൻഡർ കിട്ടി. ആൻഡ് 230 ഉണ്ട്, അതിന് 8 കൊണ്ട് ഡിവൈഡ് ചെയ്തു 6, ആൻഡ് അതിൻ്റെ റിമൈൻഡർ 3. അപ്പോൾ 363 എന്നുള്ള ഒക്ടാൽ നമ്പറിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്തു. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു എക്സാമ്പിൾ നോക്കാം. നമുക്ക് വേണമെങ്കിൽ ഒരു 343, നേരത്തെ 343 എന്നുള്ളത് 343 എന്നുള്ള ഡെസിമൽ നമ്പറിനെ നമ്മൾ എത്ര അതിൻ്റെ ഒക്ടാൽ ഇക്വലൻ്റ് എത്ര നോക്കാം. അപ്പോൾ 343 divided by 8 means 34-ൽ 4 തവണ ആൻഡ് 23-ൽ 2 തവണ. സോ അതിൽ അവിടെ റിമൈൻഡർ വരിക 34-ൽ 4 തവണയും 23-ൽ 16 വരിക. സോ ഇവിടെ 7 റിമൈൻഡർ വരും. ആൻഡ് 48-ൽ 8 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 5 തവണ പോകും. സോ ഇവിടെ 2 റിമൈൻഡർ വരും. സോ നമുക്ക് എന്ത് ചെയ്യാം? നേരത്തെ പറഞ്ഞ പോലെ തന്നെ താഴ്ന്ന് മുകളിലേക്ക് എഴുതാം. So it will be 527 octal. Octal number 527 ആയിരിക്കും. നമുക്ക് ചെക്ക് ചെയ്യാൻ റെഡിയാണ്. ചെക്ക് ചെയ്യാൻ എന്ത് ചെയ്താൽ മതി? 5 into 8 raise to 2 plus 2 into 8 raise to 1 plus 7 into 8 raise to 0. So 5 into 8 square means 64. 5 into 64 plus 2 into 8 plus 7 into 8 raise 0 means 1. And 5 into 64 means എത്രയാണ്? 5 into 60, 5 into 60 പറഞ്ഞാൽ 300 ആണ്. 64, 4 means 320. 320 plus 2 into 8 means 60 plus 7. So it will be 60 plus 7 means 23. 23 plus 320 means 343. So ഇങ്ങനെയാണ് നമുക്ക് ആദ്യം 343 എന്നുള്ള ഡെസിമൽ നമ്പേഴ്സിനെ ഒക്ടാലിലേക്ക് ആക്കാൻ അതിനെ 8 കൊണ്ട് ഡിവൈഡ് ചെയ്ത് വരിക. ആൻഡ് നമുക്ക് ആൻസർ കിട്ടിയ ജസ്റ്റ് ആൻസർ ക്രോസ് ചെക്ക് ചെയ്യാനായിട്ട് എന്ത് ചെയ്യുക? നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആ ഒരു ബേസ് വാല്യൂ ഉപയോഗിച്ചിട്ട് അതിൻ്റെ place value means 2 raise 8 raise 0 അങ്ങനെ മൾട്ടിപ്പിൾ ചെയ്തിട്ട് എന്ത് ചെയ്യുക? ചെക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് നെക്സ്റ്റ് is നേരത്തെ പോലെ തന്നെ നമുക്ക് decimal to hexadecimal number system. ഞാൻ വെറുതെ വായിച്ചു പോകുന്നില്ല, നിങ്ങൾക്കറിയാം ഇനി എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്. ഒരു ഹെക്സാ ഡെസിമൽ നമ്പർ സിസ്റ്റത്തിന് കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ ഹെക്സാ ഡെസിമലിൻ്റെ ബേസ് വാല്യൂ എത്രയാണ്? 16 കൊണ്ട് ഡിവൈഡ് ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ. ആൻഡ് 16 കൊണ്ട് ഡിവൈഡ് ചെയ്ത് എത്ര വരെ ഡിവൈഡ് ചെയ്യണം? 16 ക്ലീൻ ആയിട്ട് പോകാത്ത വരെ, അതായത് എൻ്റെ 16-ന് താഴത്ത് 15ഓ അല്ലെങ്കിൽ അതിന് താഴത്തിൽ നമ്പർ വരുവോളം, അതായത് അതിൻ്റെ ക്വസ്റ്റ്യൻ്റായിട്ട് വരുവോളം നമുക്ക് എന്ത് ചെയ്യാം? ഡിവൈഡ് ചെയ്തുകൊണ്ടിരിക്കുക. അത് നമ്മൾ താഴത്തുനിന്ന് മുകളിലേക്ക് എടുത്ത് ചെയ്താൽ എന്ത് ചെയ്തു? അതിനെ ഡെസിമൽ നമ്പർ സിസ്റ്റമായിട്ട് എഴുതാം. ഡെസിമൽ നമ്പർ സിസ്റ്റം അല്ല, ഹെക്സാ ഡെസിമൽ നമ്പർ സിസ്റ്റമായിട്ട് എഴുതിയെടുക്കാം. സോ നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. നേരത്തെ പോലെ തന്നെ 243നെ നമ്മൾ ഹെക്സാ ഡെസിമൽ നമ്പർ സിസ്റ്റത്തിലേക്ക് കൺവേർട്ട് ചെയ്യണം. 243നെ എങ്ങനെ ചെയ്യാം? 16 ഡിവൈഡ് ചെയ്താൽ 16 മീൻസ് 16-ൻ്റെ ഡിവിഷൻ മീൻസ് അതിൻ്റെ കുറച്ച് കുറഞ്ഞ് നിങ്ങൾക്കറിയാലോ, 16 നമുക്ക് നോർമലി മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ അറിയാത്തൊരു ഏരിയ ആണ്. മീൻസ് നമ്മൾ 1 to 10 ആയിരിക്കും എല്ലാവർക്കും. 16 ആകുമ്പോൾ കുറച്ച് കോംപ്ലിക്കേഷൻ ഉള്ള ഒരു ഏരിയ ആണ്. 16 മീൻസ് 15 15 പ്രാവശ്യം പോകും. And it will be 3 3 ആയിരിക്കും അതിൻ്റെ റിമൈൻഡർ. അപ്പം 15 അല്ലേ? 15 നമുക്ക് എങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യാം? എഫ് ആൻഡ് അത് റിമൈൻഡർ ഇങ്ങനെ നമ്മൾ താഴത്തുനിന്ന് മുകളിലേക്ക് എടുത്തതാണ്. അപ്പം 15 3 എന്നുള്ള എഴുതി വെച്ചാൽ 15 മീൻസ് എഫ് ആണ്, F3 എന്നുള്ളതാണ് ഹെക്സാ ഡെസിമൽ നമ്പർ സിസ്റ്റം.
നമുക്കൊരു എക്സാമ്പിൾ കൂടി നോക്കാം അല്ലേ. നമുക്ക് എത്ര നോക്കാം, ഒരു 256നെ നമുക്കൊന്ന് ഡിവൈഡ് ചെയ്യാം. 256നെ നമ്മൾ 256 എന്നുള്ള ഡെസിമൽ നമ്പറിനെ നമുക്ക് ഹെക്സയിലേക്ക് ചേഞ്ച് ചെയ്യണം. Hexa means 16. 256 divided by 16. So അത് ക്ലീൻ ആയിട്ട് പോകില്ലേ. ഓക്കെ, 256-ൽ എത്ര ഉണ്ട്? 256 മീൻസ് സ്ക്വയർ ആണ്, 16-ന്റെ സ്ക്വയർ ആണ്. So 16 into 16 256. The remainder will be 0 and 256 ഇവിടെ 16 ഡിവൈഡ് ചെയ്യുമ്പോൾ 1 and it will be remainder വീണ്ടും 0 ആണ്. സോ ഇവിടെ 100 എന്നുള്ള ഹെക്സാ ഡെസിമലിന് ഇക്വലൻ്റ് ആണ് 256. നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്ക് അത് റെഡി ആണ് അല്ലെങ്കിൽ കറക്റ്റ് ആണോ നോക്കാൻ എന്ത് ചെയ്യാൻ മതി, ഇവിടുത്തെ 16 into 16 raise 0, 16 raise to 1, 16 raise to 2. So ഇവിടെ ചെക്ക് ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യും, 1 into 16 square. 1 into 16 square എത്രയാണ്? 16 സ്ക്വയർ മീൻസ് 256 ആണ്. സോ നമുക്ക് എന്ത് ചെയ്യാം, 256 തന്നെയാണ്. സോ അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഹെക്സാ ഡെസിമലിൻ്റെ കൺവേർഷൻസ് കുറച്ച് റിസ്ക് ആയി, കാരണം 16 എന്നുള്ള ഒരു ഡിവൈസർ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് ആ ഒരു മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ നമുക്ക് അറിയാത്തതുകൊണ്ട് കുറച്ച് ഒരു ടൈം കൺസ്യൂമിങ് ആയിരിക്കും. സോ നിങ്ങൾ കുറച്ചും കൂടി അധികം ചെയ്ത് നോക്കുക. And that's it. നമുക്ക് ഡെസിമലിൻ്റെ വേരിയസ് കൺവേർഷൻസാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചെയ്തത്. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ എന്തെങ്കിലും ബാക്കിയുള്ള ബൈനറി ടു other number system and പിന്നീട് ഒക്ടാലും ഹെക്സാ ഡെസിമലും നമ്മൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്തുകൊണ്ടിരിക്കും. സോ നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻസോ ക്ലാരിഫിക്കേഷൻസ് വേണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ സജസ്റ്റ് ചെയ്യുക. Okay, thank you.